നോമ്പിൻ്റെ കുറച്ചധികം വിശേഷങ്ങൾ കാണിച്ചു തരാട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വീട്ടിലിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ തന്നെ. അപ്പോൾ അമ്മൂനാണെങ്കിൽ സ്കൂള് പൂട്ടിയിട്ടും ഇതൊക്കെ അമ്മൂനെങ്ങും പോകാൻ പറ്റിയില്ല എന്നൊക്കെയുള്ള പരാതിയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാണെങ്കിൽ പിന്നെ ഞായറാഴ്ച മാത്രമേ പിന്നെ ലീവ് കാണുള്ളൂ. പിന്നെ ആ ദിവസം പിന്നെ പല കാര്യങ്ങളും ഉണ്ടാകും, പോകാനും ഒക്കെ സമയവും കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇന്ന് നമുക്ക് എന്തായാലും നോമ്പ് തുറ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ പുറത്ത് പോകണമെന്നും പറഞ്ഞ് അമ്മു രാവിലെ തന്നെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടാവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കായിരുന്നു. പിന്നെ ഞാനിവിടെ നോമ്പ് തുറക്കണതിൻ്റെ ഫുഡൊക്കെ എന്തായാലും ഇവിടെ ഉണ്ടാക്കാം, നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചിക്കൻ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ചിക്കൻ കറി പിന്നെ പത്തിരി ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് ഇന്ന് ബിരിയാണി കിട്ടിയിട്ടോ, പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ ബിരിയാണി കിട്ടി. അപ്പോൾ 17-ൻ്റെ അന്നാണ് കേട്ടോ കിട്ടിയത്. 17-ാം രാവിൻ്റെ ഇത് പിറ്റേ ദിവസമായിരുന്നു ഇവിടുന്ന് ബിരിയാണി കിട്ടിയത്. അപ്പോൾ അതാണ് ഇതിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയ സ്നാക്സാണ്, ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കിയത്. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ അങ്ങനെ ഇരിക്കേണ്ട. അപ്പോൾ ചിക്കൻ റോള് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ച് ഞാൻ മയോണൈസും ഇതൊക്കെ ഇത് ടിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല രുചിയുണ്ടാവും. അപ്പോൾ ഞാനും അമ്മും അങ്ങനെ നോമ്പ് തുറന്നിരുന്ന് ഒക്കെ കഴിഞ്ഞ് നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇരുന്നപ്പോൾ അതേ വരുന്നു ഉണ്ണി. അവനൊരു പൊതി ബിരിയാണി കിട്ടിയിട്ടോ. അപ്പോൾ ബിരിയാണി നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ എത്ര ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ബോക്സ് നമുക്ക് കിട്ടുമ്പോൾ അത് ഭയങ്കര ഒരു ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഉണ്ണി ഇത് ഞാൻ ആർക്കും തരൂല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുറന്നിട്ടോ. അപ്പോൾ ബിരിയാണി കണ്ടപ്പോൾ അപ്പോൾ എന്താ ബിരിയാണി നോക്കാന്നുള്ള ആകാംക്ഷയിൽ നോക്കിയപ്പോഴാണ് അത് ബീഫ് ബിരിയാണി ആയിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നത് ഇവിടെ സീപോർട്ട് റോഡിൽ രാത്രി ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അടുത്തത് ഏറ്റവും അടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഇത് ഇപ്പോൾ ഈയിടെയാണ് കേട്ടോ കൂടുതൽ അവിടെ പ്രചാരത്തിലായത് ആ ഒരു സ്ഥലവും. പിന്നെ അവിടുത്തെ ഷോപ്പുകളും അവിടുത്തെ ഫുഡുകളും ഇതൊക്കെ കൂടുതൽ വൈറലായത്. എനിക്ക് ഇന്ന് ഇൻസ്റ്റയിലൊക്കെ കണ്ടും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കാണാട്ടോ, അവിടെ രാത്രി ആർക്കും ഉറക്കമില്ലേന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്ന് പോകുന്നപ്പോഴും ഒരു 12 മണി സമയമൊക്കെ ആയപ്പോഴും ധാരാളം പേര് അങ്ങോട്ട് വരികയും പോവുകയും ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു വിജനമായി കിടക്കുകയാണെങ്കിലും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ് കേട്ടോ.
അപ്പം നമ്മൾ ആ റോഡിലേക്ക് കടന്നതും ദേ വാഹനങ്ങളൊക്കെ നിർത്തി ഇവിടെ ആളുകളൊക്കെ നടന്നു പോവുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു സംഭവം കണ്ടത് കേട്ടോ. അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഷൂട്ടിങ് നടക്കുകയാണ്. അപ്പം നമ്മളിവിടെ നോക്കിയപ്പോഴേ സുരാജ് അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ കാരവാനിന്ന്. അപ്പോൾ അങ്ങോട്ട് നീങ്ങിയായിരുന്നു അതിൻ്റെ ഷൂട്ട് നടന്നിരുന്നത്. അപ്പോൾ അവരുടെ മേക്കപ്പും കാരവാനൊക്കെ അവിടെയാണ് നിർത്തിയിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ അവരെ കാറിനെ അങ്ങോട്ട് ഷൂട്ടിങ് നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ശരിക്കും ഇവിടെ ഈ ലൈറ്റൊക്കെ ഇതിങ്ങനെ വെച്ചതാണ് കേട്ടോ, ഇതിന് മുൻപ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ചെയ്തതാണ് ഇതിവിടെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ചിലപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യാൻ പാടില്ല, നമ്മൾ വീഡിയോ ചെയ്യാൻ നോക്കിയപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്നങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാരണം വെറുതെ ജസ്റ്റ് ഒന്ന് ദൂരെ നിന്നൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഷൂട്ട് നടക്കുന്നിടത്ത് അവിടെ ആസിഫ് അലി ഉണ്ടായിരുന്നു, ഷൈൻ ചാക്കോ ഉണ്ടായിരുന്നു, പിന്നെ സുരാജും. അപ്പോൾ അവരുടെ ഒരു സീനൊക്കെ ആയിരുന്നു പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം ഇങ്ങനെ കുറേ ടേക്കൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ സമയം വൈകിയായിരുന്നു ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് ഇവിടെ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടുന്ന് ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ കരുതി നമ്മളവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് അവിടുന്ന് ബൂസ്റ്റ് കുലുക്കി കുടിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവരത് ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ ഞങ്ങളൊരു മുന്തിരി സോഡയെന്നും പറഞ്ഞ് അവിടെ എഴുതി വെച്ചേക്കണുണ്ട്, അത് കുടിക്കാൻ വേണ്ടി നോക്കിയിട്ട്. അപ്പോൾ അത് വാങ്ങിച്ചത് ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സോഡയുടെ ഇത് മുന്തിരിയുടെ കുറച്ച് ഒരു ജ്യൂസ് ഇതോ ചേർത്തിട്ടുള്ള ഇത്, അത് നമ്മൾക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു ഗ്ലാസ് നിറച്ച്, പക്ഷേ നമുക്കത് കുടിക്കാൻ പറ്റിയില്ല. പിന്നെ ബൂസ്റ്റ് കുലുക്കി പിള്ളേർക്ക് ഇഷ്ടമായി, കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു. പിന്നെ ഞാൻ അവിടുത്തെ ഒരു സിപ്പപ്പും പിന്നെ മിഠായിയൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് സമയം അവിടെ ഇരിക്കാൻ നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. അവിടെ ധാരാളം പേരിങ്ങനെ നടക്കാനും ഇതൊക്കെ വന്നിരിക്കുക ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഒരു 12 മണിയായിട്ടുണ്ട് കേട്ടോ രാത്രി. പക്ഷേ എന്നാലും ഇവിടെ ആർക്കും ഉറക്കമില്ല, എല്ലാം രാവും പകലൊക്കെ ഒന്നുപോലെ ആണ് നമുക്ക് തോന്നുന്നത്. പകലുള്ളതിൽ കൂടുതൽ ആളുകൾ ഈ ഷോപ്പിലൊക്കെ വരികയൊക്കെ ചെയ്തതുപോലെയുള്ളത് രാത്രിയിലാണ്. പ്രത്യേകിച്ച് ഇപ്പം നോമ്പ് സമയമായത് കൊണ്ടാണ് ഇങ്ങനെ. നമ്മൾ നോമ്പല്ലാത്ത ഒരു സമയം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ഇതേ ഒരു ഇത് തന്നെയായിരുന്നു ഉണ്ടായത്.
അവന്റെ എടുക്കാനും പറ്റില്ല.
പിന്നെ നമ്മളധികം സമയം അവിടെ നിന്നില്ല കേട്ടോ. നമ്മൾ പിന്നെ പോരേണെന്ന് പറഞ്ഞ് പോരണേ. ഇനിയിപ്പോൾ നോമ്പായാലും ഇനിയിപ്പോൾ ചെന്ന് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇടയത്താഴം എണീക്കുന്ന സമയമാകും. ഇടയത്താഴം എണീക്കാതെ പറ്റില്ല. എണീച്ച് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാതെ അതും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഒരു 12:30 ആയപ്പോൾ നമ്മൾ ഇനി അപ്പോൾ ഒന്ന് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകട്ടെ. അപ്പോഴും അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആളുകൾ പിന്നെയും ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു അങ്ങോട്ട്. പിന്നെ അവിടെ നിന്ന് പോകുന്നതും വരുന്നതും ഒക്കെ അവിടെ റോഡിലെപ്പോഴും നല്ല തിരക്ക് തന്നെയായിരുന്നു. ഞങ്ങളിതേ നേരെ വീട്ടിലേക്ക് പോകണം. പോകുന്ന വഴിക്ക് ഇതേ നമ്മളുടെ അവിടെയുള്ള ക്യാൻസർ സെൻറ്റർ കൊച്ചിൻ ക്യാൻസർ സെൻറ്ററിൻ്റെയൊക്കെ വർക്ക് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല വെട്ടവും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്തതാണ് പോരുന്ന വഴിക്കൊന്ന്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ചെല്ലുമ്പോൾ നമ്മളുടെ വീടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിറയെ ഓരോ പദ്ധതികളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പിന്നെ ഏത് സമയം വേണമെങ്കിലും ഇതിലെ യാത്ര ചെയ്യാനൊക്കെ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടും പേടിയൊന്നും ആവില്ല കേട്ടോ. 24 മണിക്കൂർ വേണമെങ്കിൽ ഇതിലെ വാഹനങ്ങൾക്കൊക്കെ പോകാം, യാതൊരു പേടിയതൊന്നും ഇല്ലാതെ. അപ്പോൾ നമ്മളുടെ ജംഗ്ഷനെത്തിയപ്പോൾ അവിടുത്തെ ഷോപ്പുകളെല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ഷോപ്പ്. പിന്നെ പോരുന്ന വഴിക്ക് പിന്നെ ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയത് കാരണം ഒന്നും പറയണ്ടല്ലോ, എല്ലായിടത്തും നിറയെ ഇങ്ങനെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും ഇതൊക്കെ പതിച്ചൊക്കെ നിറയെ കാണായിരുന്നു കേട്ടോ വീടെത്തുന്നവരെ. ഇപ്പം നമ്മളിനി ഇവിടുന്ന് നേരെ തിരിയാണ്. ഇനിയിപ്പോൾ നമ്മളുടെ വീട് ഇപ്പോൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഇവിടെ തീരണം. ഇതേ പോകുന്ന വഴിക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു പട്ടി അതിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ ഇങ്ങനെ നിറയെ റോഡിൽ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളുടെ വീട് എത്താറായിരിക്കുകയാണ്. നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യണം. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി പെരുന്നാളിൻ്റെ എല്ലാ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.